ഇപ്പോൾ പാണി പിഴയ്ക്കാൻ പറ്റൂല, വലിയ പ്രശ്നമാണ്. പാണി മാരാരാണ് കൊട്ടുക. പാണി പിഴച്ചാൽ ഏണി എന്നാ പറയുക, പിന്നെ കഥ നോക്കണ്ട. അത്രയും ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ അവരത്രയും ചിട്ടയോടുകൂടി പാണി കൊട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഉപദേശപ്രകാരം കാണുന്നവർക്കൊന്നുമില്ല, ഒരു കോലോണ്ട് ഇട്ടുണ്ട്, രണ്ട് കോലോണ്ട് മേളം കൊട്ടുന്ന അത്ര പണിയൊന്നുമില്ല കാണുന്നവർക്ക്. പക്ഷേ ഒരടി കഴിഞ്ഞ് അവിടെ പ്രണവം, ഓങ്കാരധ്വനി, അത് കഴിഞ്ഞാൽ കൃത്യമായ മാത്രകൾ വരുന്ന സമയത്ത് മാത്രമേ അടുത്ത താളം പറ്റുള്ളൂ. കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ പ്രകാരം ഈ പാണി കൊട്ടി ബലിക്കല്ലിൻ്റെ മുകളിലുള്ള ദേവീദേവന്മാരെല്ലാം ഉണർത്തിയതിന് ശേഷമാണ് എന്ത് ചെയ്യുക, നമ്മൾ ശ്രീഭൂതബലി കഴിക്കുക. ഇതാ ശ്രീഭൂതബലി തുടങ്ങാറായി എന്നുള്ളൊരു വാണി കാണാം. എന്നിട്ടാണ് ശ്രീഭൂതബലി തുടങ്ങി. എന്നും രാവിലെയും വൈകുന്നേരം ശ്രീഭൂതബലി കാണാം. അത് കഴിഞ്ഞാൽ ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പം വിഗ്രഹം തടം കൊടുത്തിട്ടാണ് വരിക. ഭഗവാൻ ഭക്തജനങ്ങളെ കാണുകയാണ്, ഭക്തജനങ്ങളെ കാണാൻ വേണ്ടി വരികയാണ്. അതേപോലെ തൻ്റെ പരിവാരങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പുറത്തേക്ക്.